അവരുടെ രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ നമുക്ക് ഇന്ത്യയിൽ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വേദനയാണ് അവർക്ക്. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇസ്രായേൽ കീഴടക്കി കഴിഞ്ഞ് ഭാരതത്തെയും കീഴടക്കുമെന്ന് പറഞ്ഞിരുന്ന ആളുകളെയൊക്കെ ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിരുത്തി നെതന്യാഹു. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാവായിട്ടുള്ള യഹിയാ സിൻവാറിനെ അടക്കം ഇസ്രായേൽ ചവിട്ടിക്കൂട്ടി കഴുത്ത് വേറെ, ഉടല് വേറെ, തല വേറെയാക്കി. അവനൊക്കെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ യഹിയാ സിൻവാറിനു വേണ്ടി ഒരു മയ്യത്ത് നമസ്കാരം. ഇസ്മായിൽ ഹനിയയ്ക്കു വേണ്ടി ഒരു പ്രതിഷേധം, റോഡ് ഷോ, ഉപരോധം. എറണാകുളത്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ യഹിയാ സിൻവാറിന് വേണ്ടി ഒരു മയ്യത്ത് നമസ്കാരം അരങ്ങേറിയത്. ഇവർ ഈ രാജ്യം കീഴടക്കിയ പ്രതീതിയാണ് അവർക്കുള്ളത്. നരേന്ദ്രമോദി ആയിരുന്നില്ല ഈ രാജ്യം ഭരിക്കുന്നതെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ എറണാകുളത്തുണ്ടായിരുന്ന മയ്യത്ത് നമസ്കാരത്തിന്റെ ആ പ്രാർത്ഥനയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടുള്ള സമദ് കുന്നക്കാവാണ് നേതൃത്വം നൽകിയത്. ബംഗ്ലാദേശ് വരെ ഇതര ഇസ്ലാമിക രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സംഘടന, ഒരു പ്രസ്ഥാനം, അതിന്റെ ഇന്ത്യൻ പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമി. ഹമാസ് അവർ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ഐസിസിനെ ഇസ്ലാമിക രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. നമ്മുടെ രാജ്യത്തിന് ഇനിയും വെളിവ് വന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മുടെ രാജ്യം മാത്രം ജമാഅത്തെ ഇസ്ലാമിയെയോ ഹമാസിനെയോ ഭീകരവാദ സംഘടനകളായിട്ട് പ്രഖ്യാപിച്ചില്ല. അതായത് മുംബൈ ഭീകരാക്രമണത്തിനിടയിൽ വിക്ടോറിയ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിൽ നിരപരാധികളെ തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊല്ലപ്പെടുത്തിയ കൊലപ്പെടുത്തിയ പാകിസ്ഥാൻ ഭീകരനായിട്ടുള്ള അജ്മൽ കസബിനെ തൂക്കിക്കൊന്നപ്പോൾ അവനു വേണ്ടി മയ്യത്ത് നമസ്കാരം നടത്തിയവർ, അജ്മൽ കസബ് ചെയ്തത് ശരിയാണ് എന്ന് വിശ്വസിച്ചവർ, അജ്മൽ കസബ് ചെയ്തതാണ് ശരി എന്നതാണ് ഇവരുടെ ഇവർക്കും ഒരു അവസരം കിട്ടിയാൽ അവരും ഇതുപോലെ തന്നെയാകും. യഹിയാ സിൻവാറിനെ പോലെ ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യാൻ ഒരു അവസരം കിട്ടണമെന്ന് കാതോർത്തിരിക്കുന്നവർ യഹിയാ സിൻവാരും ചത്തു തൊലയുന്നത് വരെ അത് തന്നെ ആഗ്രഹിച്ചു നടന്നില്ല. അപ്പൊ മരണാനന്തര പ്രാർത്ഥന നടത്തുന്നു ഈ ഭീകരന്മാർക്ക് വേണ്ടി കേരളത്തിൽ.
ഇന്ന് ഇസ്രായേലിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും ഇവർ സംസാരിച്ചോ? ബംഗ്ലാദേശിൽ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി, നൈജീരിയയിൽ കൂട്ടക്കൊരുതി കൂട്ടക്കുരുതിക്ക് ഇരയാകുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, അതിനകത്ത് ഗർഭിണികളുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധരായവരുണ്ട്, രോഗികളുണ്ട്. അതെന്താ ഗാസയിലും പലസ്തീനിലും മാത്രമേ ഇതൊക്കെ ഉള്ളൂ? കുഞ്ഞുങ്ങളെയൊക്കെ ജീവനോടെയാണ് പലസ്തീനികൾ കൊണ്ടുപോയി കുഴിച്ചു മൂടിയത്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചെയ്യാൻ നേതൃത്വം കൊടുത്ത യഹിയാ സിൻവാറിനെ പോലെ ഒരു നീചൻ ചത്ത് മലച്ചപ്പോൾ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ ആരാധകരും അനുയായികളും. അവൻ ചത്തുപോയതിൽ ദുഃഖിക്കുന്ന ഒരു വിഭാഗം തീവ്രവാദികൾ. നാളെ ഇതുപോലെ ഭീകര പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായാൽ അതിനെ പിന്തുണയ്ക്കാതിരിക്കാൻ ഇവിടെയുള്ള ഈ മുസ്ലിം തീവ്രവാദികൾക്ക് കഴിയില്ല. പിന്തുണയ്ക്കാതിരിക്കാൻ നിങ്ങളുടെ ചുറ്റും താമസിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ അയൽക്കാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ, ഇവിടെ ഇവരൊക്കെ നല്ല മുസ്ലിങ്ങളാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിശാലമായിട്ടുള്ള വീക്ഷണമാണ് ഇരിക്കട്ടെ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾക്ക് ഇവരുടെ യഥാർത്ഥ മതം എന്താണെന്നും ഇവരുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അന്യമത വിരുദ്ധതകൾ എന്താണെന്നും നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കാര്യ സംഘടനയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയെ ഒപ്പം നിർത്തി ഹമാസിനു വേണ്ടി പ്രകടനം നടത്തിയ രാഷ്ട്രീയ സംഘടനകളെ നെഞ്ചിലേറ്റുന്ന നമ്മുടെ നാട്ടിലെ കുറച്ച് ഹിന്ദുവും ക്രിസ്ത്യൻ മതേതര മൊണ്ണകളുണ്ട്. ഒരിക്കലും നേരം വെളുക്കാത്ത ഒരു ടീം, ഒരു കാലത്തും കാര്യം മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കില്ല എന്ന് പറയുന്ന ഒരു ടീം. മുമ്പൊക്കെ ഞങ്ങളോട് പഠിച്ചിട്ട് വിമർശിക്ക് സുഹൃത്തേ എന്ന് പറയാമായിരുന്നു. ഇപ്പൊ എന്താ പറയുന്നതെന്നറിയാമോ? പഠിച്ച ആയിരങ്ങൾ മതം വിട്ടുപോയാലും ഈ മതത്തെക്കുറിച്ച് പഠിക്കാത്ത ലക്ഷക്കണക്കിന് ഞങ്ങളുണ്ടോ എവിടെയെന്ന്. പിന്നുണ്ട്, നിങ്ങൾ പഠിച്ചോളൂ, വിമർശിക്കരുത്. നിങ്ങൾ മതം വിട്ടോളൂ, മതം വിട്ട കാരണം തുറന്ന് പറയരുത്. മാറ്റമുണ്ടായില്ലേ? ഏ ഞങ്ങളൊക്കെ നല്ല രൂപത്തിലൊന്ന് പ്രയത്നിച്ചപ്പോൾ മാറ്റമുണ്ടായില്ലേ? ആ മാറ്റം തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. ആ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രയത്നം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ദിനേന നൂറുകണക്കിന് ക്രിസ്ത്യാനികളെയാണ് നൈജീരിയയിലെ ഇസ്ലാം മത തീവ്രവാദികൾ കൊന്നൊടുക്കുന്നത്.
ആരെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ? ദിനം പ്രതി നൂറുകണക്കിന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ട്? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട്. അവര് ക്രിസ്ത്യാനികളായി ജനിച്ചത് അവരുടെ കുഴപ്പം കൊണ്ടാണോ? പടച്ചോന്റെ കുറവല്ലേ? പടച്ചോൻ അറിഞ്ഞ് പ്രവർത്തിച്ചിരുന്നെങ്കിൽ അവരെയും മുസ്ലിമാക്കി മാറ്റി മാറ്റാൻ പറ്റത്തില്ലായിരുന്നോ? കേരളത്തിൽ ആരെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ കണ്ടോ? അവര് കൊല്ലപ്പെടേണ്ടവരാണ്, ഇവര് കൊല്ലേണ്ടവര്. അതാണ് ഇവരുടെ ആശയം. ഏതെങ്കിലും ക്രിസ്ത്യൻ സംഘടനകൾ ഓൺലൈനിൽ പോസ്റ്റ് ഇട്ട് പ്രതികരിക്കുമോ? ഇപ്പൊ കാസ പോലെയുള്ള, ഷെക്കൈന പോലെയുള്ള ന്യൂസുകളൊക്കെ അത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട്. അത് മതിയോ? സമുദായങ്ങളെ ചേർത്ത് കോട്ടയത്തോ കോഴിക്കോടോ ഒക്കെ ഏതെങ്കിലും ഒരു റാലി, പ്രതിഷേധം, റോഡ് ഷോ ഇല്ല, നടക്കത്തില്ല. എന്നിട്ട് അതിനകത്ത് രാഹുൽ ഗാന്ധിയൊക്കെ കൊണ്ടുവന്നിട്ട് വിശിഷ്ട അതിഥികളാക്കവർക്ക് പറയാനുള്ളത് എന്താണെന്ന് ജനങ്ങൾ കേൾക്കട്ടെ. കാരണം സെക്യുലർ പാർട്ടികളിൽ ഇവരെല്ലാം ഉണ്ടല്ലോ. ബംഗ്ലാദേശികൾക്കു വേണ്ടി ഹിന്ദുക്കൾ സംസാരിക്കേ, ബംഗ്ലാദേശിൽ കൂട്ടക്കുരുതി ചെയ്യപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി, നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഈ കമ്മികളിലും കൊങ്കികളിലും ഉണ്ടല്ലോ നിങ്ങളുടെ ആളുകള്. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ഒക്കെ നേതാക്കളെ കൊണ്ടുവന്നിട്ട് ആ വേദി ഉദ്ഘാടനം ചെയ്യിപ്പിക്കേ, അതല്ലെങ്കിൽ സെമിനാറുകൾ നടത്ത്. ആ നേതാക്കൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത് എന്താണ് എന്ന് കേരളം കേൾക്കട്ടെ. നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടുന്ന ഗതികേടിൽ നിന്ന് ജനങ്ങളൊന്ന് മാറി ചിന്തിക്കട്ടെ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മറ്റുള്ളവരൊന്ന് അറിഞ്ഞോട്ടെ. ഇവരുടെ കപട മതേതരത്വം വലിച്ചു കീറാൻ ജനങ്ങൾ സന്നദ്ധരായി മുന്നോട്ട് വരട്ടെ. നിങ്ങൾ എന്തിനാ അതിന് ഭയപ്പെടുന്നത്? ഒരു മതം കാരണം, ഈ മതവെറി കാരണം മനുഷ്യന് നഷ്ടപ്പെടുന്നത് മനുഷ്യത്വമാണ്, സാഹോദര്യമാണ്, രാജ്യസ്നേഹമാണ്. അവനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ ആ പൊട്ട കിതാബിനകത്ത് എഴുതി വച്ചിരിക്കുന്ന വിദ്വേഷവും കൊള്ളയും കൊലയും മാത്രമാണ് അവനെ നിയന്ത്രിക്കുന്നത്. ഇനി എന്നും മാറും അതൊക്കെ? ഏത് കാലത്താണ് ഇനി അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നത്? നമ്മൾ ആ മാറ്റത്തിനു വേണ്ടിയാണ് നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് കാലത്ത് മാറ്റമുണ്ടാകും എന്ന ചോദ്യത്തിന് ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. മുമ്പൊക്കെ ഒരു ലൈവ് ഇട്ടാല് എത്രമാത്രം തെറികളായിരുന്നു വരുന്നത്. ഇന്നൊരു തെറി വിളിച്ചാൽ നാലു പേരതിനെ പ്രതിരോധിക്കാൻ, അവർക്ക് മറുപടി പറയാൻ തയ്യാറായി വരുന്നില്ലേ? അതൊരു വലിയ മാറ്റമല്ലേ? അല്ലേ? മുമ്പ്